Ranji trophy സെമിയിൽ ഗുജറാത്തിനെതിരെ ഒന്നാം ഇന്നിംഗ്സിൽ നേടിയ രണ്ട് റൺസ് ലീഡിന്റെ കരുത്തിൽ കേരളം ഫൈനലിൽ. ചരിത്രത്തിൽ ആദ്യമായാണ് കേരളം രഞ്ജി ട്രോഫി ഫൈനലിലെത്തുന്നത്. മുംബൈയെ തോൽപ്പിച്ച വിദർഭയാണ് ഇരുപത്തി ആറിന് തുടങ്ങുന്ന കേരളത്തിന്റെ എതിരാളികൾ. കേരളം രണ്ടാം ഇന്നിംഗ്സിൽ നാല് വിക്കറ്റ് നഷ്ടത്തിൽ നൂറ്റി പതിനാല് റൺസ് എടുത്തു നിൽക്കെ ഗുജറാത്ത് സമനിലയ്ക്ക് സമ്മതിക്കുകയായിരുന്നു. ജലജ് സക്സേനയും അരങ്ങേറ്റക്കാരൻ അഹമ്മദ് ഇമ്രാനും രണ്ടാം ഇന്നിംഗ്സിൽ കേരളത്തിനായി പുറത്താകാതെ നിന്നു. നിർണായക ഒന്നാം ഇന്നിംഗ്സ് ലീഡ് നേടി ഫൈനൽ ഉറപ്പിച്ചതിന്റെ ആത്മവിശ്വാസത്തിൽ രണ്ടാം ഇന്നിംഗ്സ് തുടങ്ങിയ കേരളത്തിന് ഓപ്പണർമാരായ രോഹൻ കുന്നുമ്മലും അക്ഷയ് ചന്ദ്രനും ചേർന്ന് ഓപ്പണിംഗ് വിക്കറ്റിൽ മുപ്പത് റൺസ് അടിച്ച് ഭേദപ്പെട്ട തുടക്കമാണ് നൽകിയത്. പന്ത്രണ്ടാം ഓവറിൽ അക്ഷയ് ചന്ദ്രനെ വീഴ്ത്തിയ സിദ്ധാർത്ഥ് ദേശായിയാണ് കേരളത്തിന് ആദ്യ പ്രഹരമേൽപ്പിച്ചത്. പിന്നാലെ വരുൺ നായരെ മനൻ ഹിഗ്രാജിയെ വിക്കറ്റിന് മുന്നിൽ കുടുക്കിയതോടെ കേരളം ഞെട്ടി. എന്നാൽ ജലജ് സക്സേനയും രോഹനും ചേർന്ന് കേരളത്തെ അൻപത് കടത്തി. അറുപത്തൊൻപത് പന്തിൽ മുപ്പത്തിരണ്ട് റൺസ് എടുത്ത രോഹനെ വിക്കറ്റിന് മുന്നിൽ കുടുക്കിയ സിദ്ധാർത്ഥ് ദേശായി കേരളത്തിന് വീണ്ടും പ്രഹരമേൽപ്പിച്ചു. ക്യാപ്റ്റൻ സച്ചിൻ ബേബിക്കും ക്രീസിൽ അധികം ആയുസുണ്ടായില്ല. പത്തൊൻപത് പന്തിൽ പത്ത് റൺസ് എടുത്ത സച്ചിൻ ബേബിയെ ഹിഗ്രാജിയെ വിക്കറ്റിന് മുന്നിൽ കുടുക്കിയതോടെ കേരളം എൺപത്തൊന്ന് നാല് എന്ന സ്കോറിൽ പതറി. നേരത്തെ ഏഴ് വിക്കറ്റ് നഷ്ടത്തിൽ നാനൂറ്റി ഇരുപത്തി ഒമ്പത് റൺസ് എന്ന നിലയിൽ അവസാന ദിനം ക്രീസിലിറങ്ങിയ ഗുജറാത്തിന്റെ രണ്ട് വിക്കറ്റുകൾ കൂടി തുടക്കത്തിലെ വീഴ്ത്തി കേരളം. നേരത്തെ ഏഴ് വിക്കറ്റ് നഷ്ടത്തിൽ നാനൂറ്റി ഇരുപത്തി ഒമ്പത് റൺസ് എന്ന നിലയിൽ അവസാന ദിനം ക്രീസിലിറങ്ങിയ ഗുജറാത്തിന്റെ രണ്ട് വിക്കറ്റുകൾ കൂടി തുടക്കത്തിലെ വീഴ്ത്തി കേരളം നാനൂറ്റി നാൽപ്പത്തൊമ്പത് ഒൻപത് എന്ന സ്കോറിലേക്ക് ആതിഥേയരെ തള്ളിയിട്ടിരുന്നു. പക്ഷേ അവസാന വിക്കറ്റിൽ പ്രിയാജിത് സിംഗും ജഡേജയും അർസാൻ നാഗസ്വലയും ചേർന്ന് പ്രതിരോധ കോട്ട കെട്ടി കേരളത്തിന് നെഞ്ചിടിപ്പേറ്റി. ഒടുവിൽ നിർണായക ഒന്നാം ഇന്നിംഗ്സ് ലീഡിനായി വെറും മൂന്ന് റൺസ് മാത്രം മതിയെന്ന ഘട്ടത്തിൽ നാഗസ്വലയ്ക്ക് അടിതെറ്റി. ആദിത്യ സർവതയുടെ പന്തിൽ ബൗണ്ടറിക്ക് ശ്രമിച്ച നാഗസ്വലയുടെ ഷോട്ട് ഷോർട്ട് ലെഗിൽ ഫീൽഡ് ചെയ്യുകയായിരുന്നു സൽമാൻ നിസാറിന്റെ ഹെൽമറ്റിലിടിച്ച് സ്ലീപ്പിംഗ് ക്യാപ്റ്റൻ സച്ചിൻ ബേബിയുടെ കൈകളിലെത്തി. ജമ്മു കാശ്മീരിനെതിരെ ഒരു റൺ ലീഡിൽ സെമി ഉറപ്പിച്ച കേരളം ഗുജറാത്തിനെതിരെ രണ്ട് റൺസ് ലീഡിൽ ഫൈനലിൽ ഉറപ്പിച്ച് ചരിത്രം കുറിച്ചു.